ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ. എല്ലാവരും എന്നോട് ചോദിച്ചില്ലേ Pigmantetion എങ്ങനെ മാറി? എൻ്റെ പൊന്നെ, ഈ Pigmantetion നിങ്ങളിപ്പോൾ എത്ര വർഷമായി കാണാൻ തുടങ്ങിയിട്ട് ഇത് കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയുന്നില്ലായിരുന്നു. ഞാൻ എറണാകുളത്തിന് കാണാൻ സ്കിൻ ക്ലിനിക്കുകൾ ആരുമില്ല, എല്ലാവരെയും മിക്കവരെയും ഞാൻ കണ്ടിട്ടുണ്ട്. പ്രശസ്തമായ എല്ലാ സ്ഥലത്തും ഞാൻ കയറി ഇറങ്ങിയിട്ടുണ്ട്. ആദ്യമൊക്കെ ചികിത്സിക്കാൻ Boban പൈസ തരുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ എനിക്ക് ഭയങ്കര വിഷമം, എൻ്റെ മുഖത്ത് ഇത്രയും പാട് വന്നത് പോകുന്നില്ലല്ലോ എന്നുള്ള. അങ്ങനെ ലാസ്റ്റ് ഞാൻ പക്ഷെ അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഇങ്ങനെ ഈ പാടുകളിങ്ങനെ വർദ്ധിച്ചു വന്നപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യം, ഭയങ്കരമായിട്ട് ക്ഷീണം, ഉറക്കം വരില്ല, ഇങ്ങനെ വായിക്കോട്ടയുടെ ഇങ്ങനെ ആ ആ വിളിച്ചോണ്ടിരിക്കുന്ന അല്ലേ മോളെ അമ്മോ, ഞാനിവിടെ ഉറങ്ങിപ്പോവുകയാണ്. ഇവരെന്നോട് പറയും അമ്മയ്ക്ക് ഒന്നിനും ഒരു ശ്രദ്ധയില്ല, ഞങ്ങൾ സംസാരിച്ചിട്ട് അമ്മ കേൾക്കത്തില്ല, എപ്പോഴും അമ്മയ്ക്ക് ഉറക്കമാണ് ഉറക്കമെന്ന് പറയും. എൻ്റെ ദൈവമേ, സത്യമായിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ എന്തായിരുന്നറിയോ, അങ്ങനെ ലാസ്റ്റ് ഞാൻ ഒരു ലിവർ സ്പെഷ്യലിസ്റ്റിനെ കണ്ട്, ഡോക്ടറെ കണ്ട്, ഞാൻ ഒരു ഫ്രണ്ട് മൂലം ഞാൻ ആ ഡോക്ടറെ കണ്ട്, ഡോക്ടറാണ് നോക്കിയിട്ട് പറഞ്ഞ് എല്ലാ സ്കാനും ചെയ്ത് നോക്കിയപ്പോൾ പറഞ്ഞ് ഫാറ്റി ലിവർ 3 സ്റ്റേജ് ആണെന്ന് പറഞ്ഞു. ഇനി നിങ്ങൾക്കൊന്നും ചെയ്യില്ല, കംപ്ലീറ്റ് ആയിട്ട് വെയിറ്റ് കുറയ്ക്കും, ഫുഡ് കംപ്ലീറ്റ് എടുത്ത് കളയാൻ പറഞ്ഞു. എന്നിട്ട് രാവിലത്തെ ഞാൻ രാവിലെ തന്നെ ബെഡ് കോഫി ആയിട്ട് കഴിക്കുന്നത് ചായ നല്ല മധുരമിട്ട് ഹോർലിക്സ് അടിച്ചായിരുന്നു, നിർത്തി, ചായ നിർത്തി. ആ സമയത്ത് ചൂടുവെള്ളം വെറുതെ ഇഞ്ചിയോ ചുക്കൊക്കെ ഇട്ട് തിളപ്പിച്ച ചൂടുവെള്ളം കുടിക്കാൻ തുടങ്ങി. അയ്യോ, വെയിറ്റ് ലോസ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എത്ര കിലോ ഉണ്ടായിരുന്നറിയാവാ? 79 കിലോ ഉണ്ടായിരുന്നു ആദ്യം, ഇങ്ങനെ ഇരിക്കുന്ന 79 കിലോ ഉണ്ടായിരുന്നു. ആ 79 കിലോയിൽ നിന്ന് ഞാനിപ്പോൾ 70 കിലോ ഉള്ളു. 10 കിലോ 9 കിലോളം ഞാൻ കുറച്ച്, 79.5 കിലോ എങ്ങോട്ടുണ്ടായിരുന്നു ഞാൻ. അതിൽ നിന്ന് വെയിറ്റ് കുറച്ച് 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 മില്ലറ്റ് അങ്ങനെ കുറേ സാധനങ്ങളെല്ലാം തീനെ പോലത്തെ സാധനങ്ങൾ അത് ഇതൊക്കെ വേവിച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച്, വൈറ്റമിൻ B12 ആണ് തേങ്ങാപ്പാൽ ഉപയോഗിച്ചോളാൻ പറയാം. അങ്ങനെ അത് മധുരം മൊത്തം കളഞ്ഞ് കാണുന്ന ഫ്രൂട്ട്സൊക്കെ ഞാൻ വെളുക്കാൻ വേണ്ടിയിട്ടൊക്കെ എന്തെല്ലാം എൻ്റെ ചക്കരകളെ, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, അങ്ങനെ ഓരോ സാധനം അടിച്ച് കഴിച്ച്, എന്താ പറയുക, ബാത്റൂമിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ലാത്ത പോലെയൊക്കെ ആയി ഞാനല്ലേ. പപ്പായ, എൻ്റെ ദൈവം എന്തെല്ലാം കഴിച്ചിട്ട് ഈ സംഭവം പോകുന്നില്ല, വെളുക്കുന്നുമില്ല, ഈ സംഭവം പോകുന്നുമില്ല അല്ലേ. അങ്ങനെ ഞാൻ പെടാപ്പാട് വിട്ടായിരുന്നു. അങ്ങനെ സ്കിൻ ഡോക്ടർമാരാണെങ്കിൽ ഒരു വട്ടം ചെല്ലുമ്പം തന്നെ 10-60,000 രൂപയും ആകും. കുറേ മരുന്നും കുറേ സീറോ കുറേ സാധനമൊക്കെ തന്നുവിടും, ഒരു പ്രയോജനമില്ലായിരുന്നു. അങ്ങനെ ആണ് എൻ്റെ ചക്കരകളെ ഞാൻ അവസാനം ഈ സ്കിന്നിൻ്റെ പരിപാടി ഇനി എന്ത് വന്നാലും സ്കിന്ന് ഡോക്ടർമാരെ കാണത്തില്ല. എനിക്ക് വെറുപ്പും മടുപ്പുമായിപ്പോയി. ലേസറ് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഞാൻ ചെയ്ത്, അതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി. ആ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒറ്റ പോക്കിന് ഇത്ര രൂപയാകുന്നു. ബോബന് വഴക്കിടുമായിരുന്നു. ബോബൻ ലാസ്റ്റ് ലോൺ എടുത്ത് പോലും ചികിത്സയ്ക്ക് നടന്ന് ഞാൻ പിന്നെ മടുത്തിത് നിർത്തി.
അതിനുശേഷം ഈ ലിവർ ചികിത്സിക്കാൻ തുടങ്ങിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഉള്ളിൽ വൈറ്റമിൻ ടാബ്ലറ്റൊക്കെയാണ് തരുന്നത്. നല്ല ടാബ്ലറ്റൊക്കെ തരും. നമ്മൾ വിശപ്പ് ഉണ്ടാകാത്ത വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്ത് തന്ന്, വിശപ്പ് കെടുന്ന മരുന്നുകളൊക്കെ അല്ലേ മോനെ തന്ന്. എന്തായാലും എനിക്ക് ആക്രാന്തം പിടിച്ച വിശപ്പ് തീർന്നു. നമ്മൾ ഭക്ഷണം വളരെ ചുരുക്കി, ഭക്ഷണം ചുരുക്കി നിറയെ വെള്ളം കുടിച്ച് ഈ വൈറ്റമിൻ ടാബ്ലറ്റൊക്കെ കഴിച്ചു വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ Pigmantetion പയ്യെ പയ്യെ ഉള്ളിൽ നിന്ന് ഇത് കുറയണം ചക്കരകളെ, അല്ലാതെ ഇത് കുറയത്തില്ല. പുറമേ നമ്മൾ എന്ത് ലേപനം പുരട്ടിയാലും അത് നിർത്തുമ്പോൾ വീണ്ടും വരും. ഞാനത് മടുത്തായിരുന്നു. അങ്ങനെയാണ് ഈ Pigmantetion ശരിക്കും പോയി. ഇപ്പം നോർമലി ഒരു സിറം ഇട്ടാലും ഞാനിപ്പോൾ സൺസ്ക്രീനൊക്കെ ഇഷ്ടം പോലെ യൂസ് ചെയ്യുന്നുണ്ട്. ആദ്യം എനിക്ക് സൺസ്ക്രീനൊക്കെ ദേഷ്യമാണ്, ഈ സൺസ്ക്രീനൊക്കെ ലോക പറ്റിക്കലാണ് എന്നൊക്കെയായിരുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ ഇതിനകത്ത് വീഡിയോക്കൂടെ പറഞ്ഞിട്ടുണ്ട് ഇതൊരു ബിസിനസ്സാണെന്ന്. ഇപ്പം സൺസ്ക്രീനൊക്കെ നിറച്ചിടും, നിങ്ങൾ കാണാൻ മനസ്സിലാവും. ഇത് ഈ ലിവറാണ് നമ്മുടെ ഈ പാടുകൾ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ എഴുതിത്തരാം. നിങ്ങൾ എവിടെയെങ്കിലും പോയി നിങ്ങളുടെ ലിവർ കറക്റ്റാണോ എന്ന് ശ്രദ്ധിക്കുക. ഫാറ്റി ലിവർ നല്ല പോലെ കൂടിയിട്ടുണ്ടെങ്കിൽ ഈ പാടുകൾ കൂടും. ക്ഷീണം, തളർച്ച, മുടി കൊഴിച്ച് പോകൽ എല്ലാം വരുന്നു. എനിക്കിപ്പോൾ അതെല്ലാം മാറി ഞാൻ നോർമലായി അടിപൊളിയായി എന്ന് ഞാൻ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ തന്നെയാണ് ഇത് മാറിയത് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. വേറെ എന്ത് ചെയ്താലും ഈ ക്രീമുകളെല്ലാം നമ്മളെ പറ്റിക്കലാണ്. മുമ്പൊക്കെ ഇങ്ങനെ ക്രീമുകളൊക്കെ ചുമ്മാ മേടിച്ചു. ഇപ്പം ഞാൻ ഒരു ക്രീം കിട്ടിയാൽ അതിൻ്റെ കണ്ടന്റ് എന്തൊക്കെയാണ്, നമ്മുടെ സ്കിന്നിന് ആരോഗ്യം നഷ്ടപ്പെടുത്താണ്, എല്ലാം A to Z നോക്കും. നോക്കിയതിന് ശേഷം മാത്രമേ ഞാൻ ഒരു ഡോക്ടർ കുറിച്ച് തന്നാൽ പോലും എനിക്ക് വിശ്വാസമില്ല. കാരണം അത്രക്ക് ഞാൻ നോക്കിയിട്ട് തന്നെ എല്ലാം യൂസ് ചെയ്യത്തുള്ളൂ. ഇതൊക്കെയാണ് ചക്രകൾ എനിക്ക് പിഗ്മെൻറ്റേഷനെ കുറിച്ച് പറയാനുള്ളത്. നമ്മുടെ വെയിറ്റ് കുറയ്ക്കുക, നമ്മുടെ പിന്നെ ഫാറ്റി ലിവർ ചെക്ക് ചെയ്യുക, കറക്റ്റായിട്ടുള്ള ടാബ്ലറ്റ്സ് എടുക്കുക, ഒന്നിനും മുടക്ക് ഇഷ്ടം പോലെ വെള്ളം കുടിക്കുക. ഇത്രയെല്ലാം ചെയ്ത് നമ്മുടെ ഉള്ളിൽ ഇത് പ്രവർത്തിക്കാൻ തുടങ്ങി വരുമ്പം സ്കിൻ ഓക്കെ ആവും. അതിനുശേഷം പിന്നെ പുറത്ത് നമ്മൾ എന്ത് ഫേഷ്യൽ ഇട്ടാലും ഒരു വൈറ്റമിൻ സി സിറം ഇട്ടാലും നമ്മൾ വെളുത്തിരിക്കും, ഉറപ്പായ കാര്യമാണ്. അതാണ് ഇപ്പോൾ ഉള്ളത്. അല്ലാതെ വേറെ എന്ത് ചെയ്താലും രക്ഷയില്ല. ഞാനിത് മനസ്സിലാക്കിയ കാര്യമാണ്. നമ്മളെ ബിസിനസ്സുകാർ ബിസിനസ് ചെയ്യാൻ വേണ്ടി നമ്മളെ പൈസ പറ്റിക്കാൻ വേണ്ടിയിരിക്കുന്ന ഒരുപാട് ക്ലിനിക്കുകളുണ്ട്. നമ്മൾ അവിടെയൊക്കെ ചെന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അക്കൗണ്ടിൽ കിടക്കുന്ന കാശ് അവർ മായാജാലത്തിലൂടെ അവരുടെ അക്കൗണ്ടിലേക്കാകും. നമ്മുടെ കാര്യമൊട്ട് നടക്കത്തൂല, നമ്മൾ സന്തോഷത്തോടെ തിരിച്ചു പോരത്തൂല്ല, നമ്മളെ പറ്റിക്കുകയാണ്. അതെനിക്ക് മനസ്സിലായി. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള ചക്കരകളെ. അപ്പം ലിവർ നിങ്ങൾ ചെക്ക് ചെയ്യുക, എനിക്കത് തന്നെ പറയാനുള്ളത്. കൊളാജൻ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുക, ലിവർ ചെക്ക് ചെയ്യുക, അതിനനുസരിച്ചുള്ള ടാബ്ലറ്റുകൾ കഴിക്കുക, മടി പിടിച്ചിരിക്കാതിരിക്കുക. നമ്മുടെ മുഖം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം തന്നെയാണ് അല്ലേ? അപ്പം അതിന് ഒരു നല്ല തിളങ്ങി തന്നെ ഇരിക്കട്ടെ. ഇതൊക്കെ എനിക്ക് പറയാനുള്ള ചക്കരകളെ. അല്ലാതെ വലിയ കാര്യങ്ങളൊന്നും പറയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം എൻ്റെ വാട്സപ്പ് ചെയ്യുക, ഞാൻ വിശദ വിവരങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. Okay, thank you.